Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നൈറ്റ് കെയർ റൊട്ടീനാണ്. നൈറ്റ് കെയർ റൊട്ടീൻ മാത്രമല്ല, ഇന്ന് നൈറ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാക്ക് ഞാൻ പറഞ്ഞുതരാൻ പോവാണ്. അത് നമ്മളുടെ അലോവേറ ജെല്ല് കൊണ്ടുള്ള ഒരു സൂപ്പർബായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇന്ന് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കാരണം നമുക്കെല്ലാവർക്കും എന്താ പറയുക, സ്കിൻ ഭയങ്കര ബ്രൈറ്റ് ആയിരിക്കുക മാത്രമല്ല, ഒരു ഗ്ലോ ആയിട്ടിരിക്കണം എന്നുള്ളതും, എന്ന് നമുക്കൊരു കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ എന്നുള്ള രീതിയിൽ, അതായത് എന്ന് എങ്ങായിട്ടിരിക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെ തന്നെ നമ്മളെ സ്കിന്നിന് ചുളവൊന്നുമില്ലാതെ സ്കിൻ എപ്പോഴും ഒരു ഗ്ലോ ഫീൽ കിട്ടണം എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മളുടെ നൈറ്റ് നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് നമ്മളുടെ സ്കിന്നിന് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നൈറ്റ് നമ്മൾ എത്രത്തോളം നമ്മളുടെ സ്കിൻ കെയറിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ അത്രയും സൂപ്പർബായിട്ടുള്ള റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നൈറ്റ് കെയർ റൊട്ടീൻ മാത്രമല്ല, നമുക്കറിയാം ഡേ കെയറും അതുപോലെ തന്നെ സ്കിൻ കെയർ എന്നുള്ളത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. പക്ഷേ നൈറ്റ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സമയമാണല്ലോ. കാരണം നമ്മളുടെ നമ്മൾ എന്താ പറയുക, കുറച്ച് റിലാക്സ് ചെയ്യുന്ന ഒരു സമയമാണ്. മോർണിംഗ് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ എന്താ പറയുക, പെട്ടെന്നുള്ള ഓട്ടവും തിരക്കും ഒക്കെ കൊണ്ട് നമ്മൾ പല രീതിയിലും എല്ലാവരും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ദിവസത്തെ വർക്കിലും കാര്യങ്ങളൊക്കെയായിട്ട് തിരക്കും ബിസിയൊക്കെ ആകുന്നതാണ്. ഈവനിങ് ആയി കഴിയുമ്പോൾ അങ്ങനെയല്ല, നൈറ്റൊക്കെ ആകുമ്പോൾ എല്ലാം തിരക്കെല്ലാം കഴിഞ്ഞ് നമ്മളുടേതായിട്ടുള്ള ഒരു പേഴ്സണൽ സ്പേസാണ്. സോ അത് മാത്രമല്ല, നമുക്കൊരു മൈൻഡ് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം എന്ന് പറയുന്നത് ആ ഒരു ടൈമായിരിക്കും. അപ്പോൾ അത് നമുക്ക് കൂടുതൽ നമ്മളുടെ നമുക്കിതുപോലത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുമ്പോൾ കൂടുതൽ നമുക്ക് റിസൾട്ട് കിട്ടാനും നമുക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. നമ്മളെപ്പോഴും നമ്മുടെ മൈൻഡ് കാമായിട്ട് ഇരിക്കണം. നമ്മൾ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ മാക്സിമം ടെൻഷൻസൊക്കെ കുറഞ്ഞു വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് റിസൾട്ട് ഉണ്ടാവുക. മോർണിംഗ് ടൈമിൽ എല്ലാവർക്കും ബിസി ടൈമാണ്. സോ കൂടുതൽ ട്രീറ്റ്മെൻറ്റ്സ് വൈസ് നമുക്ക് നോക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ടാണ് റിസൾട്ട് കുറവ്. അപ്പോൾ നൈറ്റ് സ്കിൻ കെയറിൽ ഞാൻ ഇന്നൊരു പാക്ക് പറഞ്ഞുതരാം. സോ അത് ഫോളോ ചെയ്യുക, അത് എല്ലാവരുടെയും സ്കിൻ ഭയങ്കര ഗ്ലോ ആക്കി വയ്ക്കും. അപ്പോൾ ഓയിലി സ്കിന്ന് അതുപോലെ തന്നെ നോർമൽ ടു ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ എങ്ങനെയായിരിക്കണം ചെയ്യേണ്ടതെന്നുള്ളതും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ രണ്ട് പേർക്കും നമുക്കിത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിലുള്ള പാക്കും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഒരുപാട് കാര്യങ്ങൾ നമ്മളിതിൽ അപ്ഡേറ്റ് ചെയ്ത് തരുന്നുണ്ട്. സോ ഒരുപാട് കാര്യങ്ങൾ മീൻസ് കംപ്ലീറ്റ് ബ്യൂട്ടി നോളേജ് ആയിരിക്കും. എല്ലാവർക്കും അവർ എല്ലാവരുടെ ആഗ്രഹമാണ് അവരുടെ സ്കിൻ ആൻഡ് ഹെയർ എല്ലാം നമ്മൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോളജാണ് നമ്മളുടെ വീഡിയോയിലൂടെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് പാക്ക് എന്നുള്ളത്. അതിന് മുമ്പായിട്ട് ഞാൻ ഒന്നുകൂടെ പറയാം, സ്കിൻ കെയറിൽ നൈറ്റ് കെയർ മാത്രമല്ല മോർണിംഗും നിങ്ങൾ കറക്റ്റായിട്ട് സി ടി എം ഫോളോ ചെയ്യുക. ഇപ്പോഴും സി ടി എം അറിയാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കൂ. സി ടി എം എന്ന് വെച്ചാൽ cleansing, toning, moisturising. C T M cleansing എന്ന് വെച്ചാൽ നമ്മളുടെ സ്കിന്നിൻ്റെ അകത്ത് കയറി ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്നതാണ് സി ക്ലെൻസിങ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മിക്ക ആൾക്കാർക്കും ഒരു സംശയം ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ഫേസ് വാഷ് ഇട്ട് വാഷ് ചെയ്താൽ പോരെ എന്നുള്ളത്.
ഫേസ് വാഷ് ഇടുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഔട്ടർ ലെയറാണ് ക്ലീൻ ആവുന്നത്. ക്ലെൻസർ പറയുമ്പോൾ കുറച്ചും കൂടെ ഡീപ്പായിട്ട് ഡീപ്പ് ക്ലീനിങ് ആണ് നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മോർണിംഗ് നിങ്ങൾ ഫസ്റ്റ് ക്ലീൻ ചെയ്യുമ്പോൾ ഡീപ്പ് ക്ലീനിങ് ആയിരിക്കണം. അപ്പോൾ അതിനായിട്ട്, കാരണം നമ്മൾ നൈറ്റ് നമ്മുടെ സ്കിൻ കെയറും അല്ലെങ്കിൽ എല്ലാ സംഭവങ്ങളും ഉണ്ടാവുമല്ലോ, അപ്പോൾ അതെല്ലാം ക്ലിയർ ആക്കിയിട്ടായിരിക്കണം നമ്മൾ അടുത്ത പ്രൊസീജിയറിലേക്ക് പോകേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ക്ലെൻസ് ചെയ്തിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ക്ലെൻസ് ചെയ്യുക, then toner apply ചെയ്യുക, മോയ്സ്ചറൈസർ കൊടുക്കുക. ക്ലെൻസിങ്, ടോണർ, മോയ്സ്ചറൈസർ ഞാൻ കുറേ വീഡിയോസിൽ പ്രൊഡക്റ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇനി ആർക്കെങ്കിലും പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ ലിങ്ക് അയച്ചു തരാം കേട്ടോ. അപ്പം ഓരോ പ്രൊഡക്റ്റ് പറയുമ്പോഴും പറയും പ്രൊമോഷൻസാണ്, പ്രൊമോഷനൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നല്ല പ്രൊഡക്റ്റുകളുടെ യൂസ് ചെയ്തിട്ട് റിസൾട്ടുള്ള പ്രൊഡക്റ്റുകളുടെ ഞാൻ ലിങ്ക് തരാം. അപ്പോൾ എന്തായാലും ചെയ്യാത്തവർ, സ്കിൻ കെയർ ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തേ പറ്റൂ. കാരണം നമുക്ക് സ്കിൻ കെയർ എന്താണെന്ന് അറിയാത്തത് കൊണ്ടായിരിക്കും ചെയ്യാത്തത്. ബട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, സ്കിൻ കെയർ ഇപ്പം നമ്മൾ മൂന്ന് നേരം ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഏറ്റവും ആവശ്യമുള്ളത് എന്താ? നമുക്ക് എനർജിക്ക് വേണ്ടി നമ്മൾ ഫുഡ് കഴിക്കുന്നു അല്ലേ? ഊർജ്ജം കിട്ടണം, എന്നാലേ നമുക്ക് എല്ലാ കാര്യത്തിലും ആക്റ്റീവായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അതുപോലെയാണ് നമ്മുടെ സ്കിൻ ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കണം, നമ്മൾ എന്നും ഓക്കെ ആയിട്ട്. എല്ലാവർക്കും അതൊക്കെ ഭയങ്കര ആഗ്രഹമാണ്, പക്ഷേ എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ അതിന് നമുക്ക് ഏറ്റവും ബേസിക്കായിട്ടും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മളുടെ സ്കിൻ കെയർ റൊട്ടീൻ എന്ന് പറയുന്നത്. അത് മോർണിംഗ് ആൻഡ് ഈവനിങ്. മോർണിംഗ് നമ്മൾ ക്ലെൻസ് ചെയ്യുക, ടോൺ ചെയ്യുക, മോയ്സ്ചറൈസർ ആൻഡ് സൺസ്ക്രീൻ ഇത് നിർബന്ധമായിട്ട് ഇടുക. ഈവനിങ് ടൈമിലാണെങ്കിൽ ക്ലെൻസിങ്, ടോണിങ്, നിങ്ങൾ ഏതെങ്കിലും വൈറ്റമിൻ സിയോ എന്തെങ്കിലും സിറം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ സിറം യൂസ് ചെയ്യുക, then after moisturiser. ഇതാണ് നമ്മുടെ നൈറ്റ് കെയർ റൊട്ടീനും കൂടെ. പക്ഷേ ഇന്ന് ഞാനൊരു പാക്ക് പോലെ നമുക്ക് സ്കിന്നിന് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് നൈറ്റ് നിങ്ങൾ യൂസ് ചെയ്യേണ്ട ഒരു പാക്കും കൂടെ പറഞ്ഞുതരാം. അപ്പോൾ രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ക്ലെൻസിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം ടോണറൊക്കെ യൂസ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് എല്ലാവരും എങ്ങനെയുണ്ടെന്ന് റിസൾട്ടും കൂടി അറിയിക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ ആകെ കുറച്ച് അലോവേറയാണ് എടുത്തിരിക്കുന്നത്. ഈ കുറച്ച് അലോവേറയിൽ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ റോസ് വാട്ടർ എടുക്കാം. ഞാനിവിടെ കുറച്ച് റോസ് വാട്ടറാണ് എടുക്കുന്നത്. റോസ് വാട്ടർ ഏതാണ് ബ്രാൻഡ് എന്ന് നോക്കിയാൽ അങ്ങനെയൊന്നുമില്ല, നമുക്ക് കുറേ ബ്രാൻഡ് ഉണ്ട്, ബഞ്ചാറസ്, അങ്ങനെ നോർമലായിട്ട് കിട്ടുന്ന ഒത്തിരി സംഭവങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. സോ അപ്പോൾ ലോക്കലായിട്ട് ഒരു കുറച്ചും കൂടി പൈസ കുറവിലും എന്നാൽ വലിയ കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്. ബഞ്ചാറസിൻ്റെ കുഴപ്പമില്ല തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ ആയൂർ അങ്ങനെ കുറച്ച് ഉണ്ട്. സോ അതെടുക്കാം. അലോവേറ ഞാൻ ഇത് മേടിച്ച അലോവേറയാണ് കേട്ടോ. അത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ അലോവേറയല്ല, ഞാൻ ജസ്റ്റ് ഇത് ട്രൈ ചെയ്യാം. പക്ഷെ അങ്ങനെ കിട്ടാത്തവർക്ക്, ഇപ്പോൾ നമ്മൾ ഓർഗാനിക്കായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ കിട്ട കിട്ട് ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല നല്ലത് മേടിക്കുക, ഷോപ്പിൽ നിന്ന് നല്ല അലോവേറ മേടിക്കുക. മേടിച്ചിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ഞാൻ ആദ്യം ഓയിലി സ്കിന്നാണെങ്കിൽ ഞാൻ കാണിക്കാം. ഓയിലി സ്കിന്നുകാർക്ക് നമുക്കിവിടെ വേണ്ടത് കുറച്ച് നമ്മളൊരു ഫേസിന് ആവശ്യമുള്ള അലോവേറ, then അതിലേക്ക് കുറച്ച് റോസ് വാട്ടർ. റോസ് വാട്ടർ ഒരു സ്പൂൺ ഒക്കെ നമ്മൾ സ്പൂൺ വൈസ് എടുക്കുവാണെങ്കിൽ ഞാനിവിടെ കുറച്ച് സ്പ്രേ ചെയ്തിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ആ ഒന്ന് സ്പ്രേ ചെയ്യുവാണ്. ഇത് നന്നായിട്ട് നിങ്ങൾ സ്പൂൺ വൈസൊക്കെ എടുക്കുവാണെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കാം, അതേ ഒരു സ്പൂണൊക്കെ വേണ്ടി വരും. ഇത് ഓയിലി സ്കിന്നാണെങ്കിലാണ് ഞാൻ ഈ ഒരു നൈറ്റ് റൊട്ടീൻ ഇത് നമ്മൾ ഡെയിലി ചെയ്യുവാണെങ്കിൽ നമ്മൾ സ്കിന്നിൽ ഭയങ്കര റഫ്നെസ്സും ഡ്രൈനെസ്സും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പ്ലസ് നമുക്ക് ഭയങ്കര റിങ്കിൾസും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചുകൂടെ എടുക്കുവാണ്. നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേറെ ഒന്നുമില്ല, aloe vera and rose water for oily skin കേട്ടോ. ഇത് ഫേസ് നല്ലപോലെ നിങ്ങൾ ക്ലെൻസ് ചെയ്തതിന് ശേഷം, ക്ലെൻസ് ചെയ്ത് ടോണർ അപ്ലൈ ചെയ്തതിന് ശേഷം നൈറ്റ് നമ്മളിത് അപ്ലൈ ചെയ്ത് ഫേസ് ഫുള്ളും അപ്ലൈ ചെയ്തിട്ട് കിടക്കുക. മോർണിംഗ് വാഷ് ചെയ്താൽ മതി, രാത്രി വാഷ് ചെയ്യണമെന്നില്ല. ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ട് ഇതൊന്ന് അപ്ലൈ. ഇനി അതല്ല ഭയങ്കര ഇറിറ്റേഷൻ അത് തോന്നുന്നവരാണ്, ശരിയാ എനിക്കത് അങ്ങനെ ഇട്ട് കിടന്നാൽ ശരിയാവില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഫോർട്ടി മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വാഷ് ചെയ്യാം. പക്ഷേ ഫുള്ളും ഇട്ടാൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. ഇതിലൊന്നുമില്ല, ഇതിൽ അലോവേറ ആൻഡ് നമുക്ക് റോസ് വാട്ടർ മാത്രമാണ് വരുന്നത് കേട്ടോ. ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളതാണ് സ്കിന്നിൻ്റെ ആ ഒരു ഡ്രൈനെസ്സും കാര്യങ്ങളൊക്കെ മാറ്റാൻ. അതും നമുക്ക് അത്ര എളുപ്പത്തിലാണ് നമ്മൾ ചെയ്യണം, അതും കൂടെ ആലോചിക്കുക. വേറെ ഇതിനകത്ത് പലവരും ഒത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള എന്താ പറയുക സീറമും കാര്യങ്ങളൊക്കെ, എല്ലാവർക്കും അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള സീറവും കാര്യങ്ങളൊക്കെ മേടിച്ച് സ്കിൻ കെയർ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നല്ല ഒരു എന്താ പറയുക നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതാണ്. സോ അപ്പോൾ ഇതിൻ്റെ മനസ്സിലായി ഈ ഒരു ഗ്ലോ നമുക്ക് ഡെയിലി നിങ്ങൾ നൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലോ കിട്ടും കേട്ടോ. അപ്പോൾ അതിൽ ഒരു ഡൗട്ടും വേണ്ട. ഇനി നെക്സ്റ്റ് നമുക്ക് oily sorry normal skin, normal to dry skin ആണെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതും കൂടി പറഞ്ഞുതരാം. കുറച്ചും കൂടെ എക്സ്ട്രാ റിസൾട്ടാണ് ഇത്. ജസ്റ്റ് നോർമൽ സ്കിന്നുകാർക്ക് മാത്രമാണത് കേട്ടോ, റോസ് വാട്ടറും അലോവേറയും കൂടെ. ഇനി നമുക്ക് നോക്കാം. നമുക്കിനി ഇപ്പോൾ ഓയിലിയാണ് സ്കിൻ, ഭയങ്കര ഓയിലിയാണ്, ഞാനിത് റിമൂവ് ചെയ്യുവാണേ. അപ്പോൾ സ്കിൻ ഭയങ്കര ഓയിലി ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് അലോവേറ ജെൽ, അതിൻ്റെ കൂടെ നമുക്ക് നമ്മളുടെ ആൽമണ്ട് ഓയിലായിരിക്കാം. കുറച്ചും കൂടെ റിസൾട്ട് കൂടുതൽ നമുക്ക് ആൽമണ്ട് ഓയിലായിരിക്കും. സോ അത് ആൽമണ്ട് ഓയിൽ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളുടെ കയ്യിൽ വേറെ ഒന്നുമില്ല, ഈവൻ പക്ഷേ ആൽമണ്ട് അല്ലാതെ എനിക്ക് കോക്കനട്ട് ഓയിൽ എടുക്കാൻ എനിക്ക് തോന്നുന്നില്ല. ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഗ്ലോ സിറം ഉണ്ടെങ്കിൽ സോ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സൂപ്പറായിരിക്കും, ഒന്നും പറയാനില്ല. ഗ്ലോ സീറം നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ആൽമണ്ട്, അല്ലെങ്കിൽ ജോജോബ, അങ്ങനെ ഏതെങ്കിലും ഓയിൽ മിക്സ് ചെയ്താൽ റിസൾട്ട് ഭയങ്കര കൂടുതലായിരിക്കും.
അപ്പം ഞാനിവിടെ കുറച്ച് അലോവേറ എടുത്തു, ഒരു സ്പൂൺ എന്ന് വിചാരിച്ചാൽ മതി. ഞാൻ കുറച്ച് സിറം ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ, ഗ്ലോ സിറം ഒരു സ്പൂൺ ഏകദേശം ആ സെയിം അളവിൽ. അപ്പോൾ നമുക്കിതിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ആൽമണ്ട് ഓയിൽ എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ചിലവർ ഒലിവ് ഓയിലൊക്കെ എടുക്കും. പക്ഷേ അതിനേക്കാളൊക്കെ റിസൾട്ട് വൈസ് നോക്കിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ അലോ നമുക്കിതിനാണ്, ആൽമണ്ടിനാണ്. Then അത് ഒട്ടും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കോക്കനട്ട് ഓയിൽ കുറച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്കിൻ നല്ല ഡ്രൈ ആണെങ്കിൽ കോക്കനട്ട് ഓയിൽ ഇത് കണ്ടോ, ഇത് മിക്സ് ചെയ്യുമ്പോൾ ഈ രീതിയിലായിരിക്കും വരിക. ഞാനിതിനകത്ത് സിറം ആണ്, ഗ്ലോ സിറം ആണ്. സോ ഗ്ലോ സിറം സൂപ്പറാണ്. സിറം ചിലപ്പോൾ എല്ലാവരുടെ അടുത്തും ഉണ്ടാവണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിനെ കുറേ പ്രൊമോട്ട് ചെയ്യാത്തത്. പക്ഷേ എനിക്ക് പേഴ്സണലി എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം തോന്നിയിട്ടുള്ളത് എനിക്ക് ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ നോക്കൂ, നമ്മളുടെ ഇത് എങ്ങനെയാണ് വന്നേക്കണമെന്ന് ഒരു ക്രീമായി മാറിക്കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ സിറം യൂ ഇട്ടപ്പോൾ തന്നെ ഇത് ആൽ നമ്മളുടെ അലോവേറയാണ് ഇപ്പോൾ ഈ രൂപത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം. ശരിക്കും ഒരു നമ്മൾ ശരിക്കും നമ്മൾ വീട്ടിൽ ഒരു ക്രീം യൂസ് ചെയ്ത് എങ്ങനെയുണ്ടാവും, നമ്മളുടെ എന്താ പറയുക, ക്രീമല്ല സോറി സിറം യൂസ് ചെയ്ത് എങ്ങനെയുണ്ടാവും അതുപോലെയുണ്ട്. അതും കൊറിയൻ സിറം എങ്ങനെയുണ്ടാവും. സോ ആ ഒരു രീതി ഭയങ്കര ഗ്ലോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്യുക, അതല്ലെങ്കിൽ ഏതെങ്കിലും ഗ്ലോ സിറം ഉണ്ടെങ്കിൽ നമുക്ക്, ഞാനത് ഏതെങ്കിലും എന്ന് പറയണത് പെർട്ടിക്കുലർ ഇന്ന സിറം തന്നെ യൂസ് ചെയ്യണം എന്ന് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചെക്ക് ഔട്ട് ചെയ്തിട്ട് എന്തായാലും നിങ്ങൾക്ക് സിറം വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലിങ്കും കൂടി അയച്ചിടാം കേട്ടോ. സോ ഇത് ഭയങ്കര ഗ്ലോ ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ എടുത്തപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഇത് കണ്ടോ, ഈ ഒരു ക്രീം പോലെ വരും. അലോവേറ ജെല്ലിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല, കുറച്ച് സിറമാണ് ഞാൻ യൂസ് ചെയ്തത്. സോ അത് ഗ്ലോ സിറം. ഇതിനകത്ത് കംപ്ലീറ്റ് ഈ സിറത്തിൽ കണ്ടിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. ആൽമണ്ട്, ജൊജോബ എല്ലാ ഓയിലിൻ്റെയും മിക്സിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സിറം ചൂസ് ചെയ്തത്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ, ഞാനല്ലാതെ ചുമ്മാ ഒരു നോർമൽ സിറം അല്ല എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ആൽമണ്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ആൽമണ്ട് മാത്രമായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർബായിട്ടുള്ള റിസൾട്ടായിരിക്കും. അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കണം എന്നുള്ളതാണ്. ഈ റിങ്കിൾസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും അതുപോലെ ഭയങ്കര ഡ്രൈ ആയിരിക്കുന്നു സ്കിന്നിന്, സ്കിൻ കെയർ. അപ്പോൾ നൈറ്റ് നമ്മൾ ഇത് ചെയ്താണ്ടല്ലോ, എല്ലാ ദിവസവും നിങ്ങൾ ചെയ്ത് വരുവാണെങ്കിൽ റിസൾട്ട് നമുക്കൊന്നും പറയാനില്ല. ഗ്ലാസ് ലുക്ക് തന്നെ, വേറെ ഒന്നും പറയണ്ട, ഭയങ്കര ഒരു ഗ്ലാസ് ഫിനിഷിങ് ആയിരിക്കും. നല്ല സൂപ്പർബായിട്ടുണ്ടല്ലേ.
ആ ഒരു ഗ്ലോ കണ്ടോ കറക്റ്റായിട്ട്. ഇത് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ സ്കിൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ടോണറെല്ലാം കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കിടക്കുവാണെങ്കിൽ ഒന്നും പറയണ്ടല്ലോ, എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളത്. നല്ല ഗ്ലോ ആയിരിക്കും നമ്മളുടെ ഫേസ്. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പോലെ പറഞ്ഞ പോലെ തന്നെ നല്ല വെട്ടിത്തിളങ്ങും. ഓക്കെ, അപ്പോൾ സൂപ്പർബായിട്ടുള്ള റിസൾട്ടാണ്. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമുള്ള ഒരു സംഭവമാണ് കേട്ടോ. നൈറ്റ് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാക്ക് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇത് ഭയങ്കരമായിട്ട് റെക്കമെൻഡ് ചെയ്യും. കാരണം അത്രയും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. സോ നമുക്ക് നൈറ്റ് ഇതുപോലെ അപ്ലൈ ചെയ്തിട്ട് സുഖമായിട്ട് കിടക്കാം. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിതിൽ കുറേ ക്വാണ്ടിറ്റി ഒന്നും എടുത്തിട്ടില്ല. നമുക്ക് ഒരാളുടെ ഫേസിലേക്ക് ആവശ്യത്തിന് ഒരു സ്പൂൺ അലോവേര എടുത്താൽ മതി. അതിലേക്ക് സെയിം തന്നെ കുറച്ച് അളവിൽ ഒരു സ്പൂൺ അല്ലെങ്കിൽ അര മുക്കാൽ ടീസ്പൂൺ, അത് മിക്സ് ചെയ്യുമ്പോൾ നമുക്കറിയാം കുറച്ച് കൂടുതൽ വേണമെന്നുള്ളത്, അതിനത്രയും നമുക്ക് ഓയിൽ എടുക്കുക. ഇനി അതല്ല, നിങ്ങളുടെ സ്കിൻ ഓയിലി സ്കിൻ ആണെങ്കിൽ റോസ് വാട്ടർ, ഞാൻ ആദ്യം കാണിച്ചു തന്നത് റോസ് വാട്ടറാണ്. സോ സ്കിൻ ഓയിലി ആണെങ്കിൽ റോസ് വാട്ടർ എടുക്കുക. അതല്ല ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ normal to dry skin, skin ഭയങ്കര നോർമലാണ്, then ഡ്രൈയും കൂടി ആണെങ്കിൽ ഇത് മതി. സൂപ്പർബായിരിക്കും കേട്ടോ, സൂപ്പർ റിസൾട്ടാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വീണ്ടും പറയുകയാണ്, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, മറക്കരുത്. അതുപോലെ കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പോൾ അടുത്തതുപോലെ നിങ്ങൾക്ക് നല്ലപോലെ യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you, bye.